ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രൊമോയില് നമ്മുടെ കനക ഇവരെ ഫോളോ ചെയ്ത ആ ഒരു കാട്ടിലുള്ളിലെ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ പൂജാരിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ പൂജാരി പറയുന്നുണ്ട്, ആ അമ്മായിമ്മയ്ക്ക് മരുമകളുടെ മേലുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെ പോയി, ഇപ്പോൾ ഇപ്പോൾ അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, ഇനി അവരെ പിരിക്കാൻ ആർക്കും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കനകയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അതിനുശേഷം നമ്മുടെ അമ്മായിമ്മയും മരുമകളും നമ്മുടെ നയനയും നമ്മുടെ ദേവയാനിയും കൂടി നമ്മുടെ നവ്യയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ, ഏഴാം മാസത്തിനോടുക്കാനുള്ള സാരിയൊക്കെ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പൊ അവിടെ തുണിക്കടയിൽ ചെല്ലുമ്പോൾ നമ്മുടെ അനാമികയും അച്ഛനും അമ്മയും വരുന്നു. അപ്പൊ ഈ നമ്മുടെ nayana പെട്ടെന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ അനാമികയും അച്ഛനും അമ്മയും അവിടെ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അനാമികയും നമ്മുടെ നയനയെ കാണുന്നുണ്ട്. അപ്പൊ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഞെട്ടി നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെ കേട്ടോ. അനാമികയ്ക്കും ഇത് അവിശ്വസനീയം, നമ്മുടെ നയനയാണെങ്കിലും ഓ പിടിക്കപ്പെട്ടല്ലോ, ഇനി എന്തൊക്കെയാകും അറിയാൻ പാടില്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മുടെ നയനയുടെ ആദിയും അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാട്ടോ നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരും അല്ലെ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു അടിപൊളി എപ്പിസോഡോട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.